നാൽപ്പത്തിയഞ്ച് ലക്ഷം നന്മകൾ ലഭിക്കാനും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള തിന്മകൾ പൊറുക്കപ്പെടാനും ദറജകൾ വർദ്ധിക്കാനുമൊക്കെ കാരണമാകുന്ന അല്ലെങ്കിൽ അതിന് ഫലം കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ദിക്റുകൾ മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഒരു ദിക്ർ നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാനും നമുക്കൊരുപാട് നന്മകൾ ലഭിക്കാനും സ്വർഗ്ഗ കൊട്ടാരം വരെ നൽകാനും ഒക്കെ, അതുപോലെ തന്നെ എത്രയോ ഖത്മുകൾ ഓതിയ കൂലി കിട്ടാനും ഈ ഒരൊറ്റ ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അത്ഭുതപ്പെടുത്തുന്ന ആ ദിക്ർ നമുക്കൊന്ന് പഠിച്ചു വെക്കാം, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവൻ കേൾക്കുക. ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ അത്ഭുതപ്പെടുത്തുന്ന ദിക്ർ നമുക്ക് കൈമുതലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്, പല മുറാദുകളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, വിഷമങ്ങൾ പറഞ്ഞവർ, സങ്കടങ്ങൾ പറഞ്ഞവർ, പ്രശ്നപരിഹാരങ്ങൾ തേടിയവർ. അള്ളാഹു എല്ലാവർക്കും ഖൈറ് നൽകുമാറാകട്ടെ, അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. കരഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ വളരെ വിഷമത്തിലുമൊക്കെ സങ്കടം പറയുന്ന ഒരുപാട് ആളുകൾ, അവരുടെ മുറാദുകളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരങ്ങൾക്ക് പല മാർഗങ്ങളും നൽകിയിട്ടുണ്ട് അല്ലേ? പ്രശ്നപരിഹാരങ്ങൾക്ക് നമുക്കൊരുപാട് പ്രശ്നങ്ങൾ പല ഭാഗത്തിലൂടെ വരും. എന്നാൽ ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. നമ്മളത് തേടിയെടുക്കുന്നതിൽ കണ്ടുപിടിക്കുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യുക, എൻ്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ച് കിട്ടുന്നില്ലല്ലോ എന്ന് നമ്മൾ വേവലാതിപ്പെടേണ്ടി വരുന്നത്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ട് ഉസ്താദെ നിങ്ങൾ ചെയ്തു തന്നതിന് പരിഹാ പല ഫലം കിട്ടി, അല്ലെങ്കിൽ വോയിസായിട്ട് അയക്കുന്നവർ, മെസ്സേജുകൾ ടെക്സ്റ്റ് ചെയ്ത് അയക്കുന്നവരൊക്കെ പല ആളുകളും അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ വലിയ സന്തോഷമാണ്, വായിക്കുമ്പോൾ സന്തോഷമാണ്. അള്ളാഹു ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഇതിനൊക്കെ ഒരു കാരണമാകാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ നമ്പർ കൊടുത്തിരിക്കുന്നത് കോൾ ചെയ്യാൻ, അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും ആവശ്യങ്ങൾ പറയാനും ഒക്കെയുള്ള നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ മാക്സിമം വാട്സപ്പിൽ തന്നെ വോയിസ് ആയിട്ട് അയക്കാൻ ശ്രമിക്കുക. ഇനി അല്ലാത്ത ആളുകൾ ഈ എന്താ കോൾ ചെയ്യേണ്ട നമ്പറിൽ കോൾ ചെയ്താൽ പകൽ സമയത്താണെങ്കിൽ സംസാരിക്കാനുള്ള സമയം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. ഒരുപാട് നന്മകൾ ലഭിക്കുന്ന ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. മഹാന്മാർ പഠിപ്പിച്ചു തരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ പെട്ട, അവിടുന്ന് പതിവാക്കിയിരുന്ന ചില ദിക്റുകളിൽപ്പെട്ട മഹത്തായ ഒരു ദിക്റാണ് ഇത്. ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം പറയുന്നുണ്ട്. കതബല്ലാഹു ലഹു ഖംസം വ അർബഈന അൽഫ അൽഫ ഹസനത്തിൻ. ആ വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ അക്കൗണ്ടിൽ, അയാളുടെ കിതാബിൽ എന്ത് ചെയ്യും, നാൽപ്പത്തി അഞ്ച് ലക്ഷം നന്മകൾ ചെയ്തതിൻ്റെ പ്രതിഫലം എഴുതും. ഈ ഒരു ദിക്റ് ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ, എപ്പോൾ? ദിവസത്തിൽ ഒരു തവണ ചൊല്ലിയാൽ, ദിവസത്തിൽ ഒരൊറ്റ തവണ ചൊല്ലിയാൽ തന്നെ നാൽപ്പത്തി അഞ്ച് ലക്ഷം നന്മ. അപ്പോൾ ഒരു പത്ത് തവണ ഒരാൾക്ക് ചെല്ലാൻ അവസരം കിട്ടിയാൽ എത്ര ലക്ഷക്കണക്കിന് നന്മകൾ ചെയ്തതിൻ്റെ പ്രതിഫലം അയാളുടെ അക്കൗണ്ടിലേക്ക് കീഴും. അതുപോലെ വമഹാ അൻഹു ഖംസം വ അർബഈന അൽഫ അൽഫ സയ്യത്തൻ, അയാളുടെ അക്കൗണ്ടിൽ നിന്നും അയാൾ ചെയ്തു കൂട്ടിയ നാൽപ്പത്തി അഞ്ച് ലക്ഷം തിന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് ചെയ്യും ഒരു ദിവസം ഒരൊറ്റ തവണ ചൊല്ലിയാൽ.
ഇപ്പോൾ ഒരു ദിവസം ഒരു പത്തോ നൂറോ തവണ ഒരാൾക്ക് ചൊല്ലാൻ അവസരം കിട്ടിയാൽ അയാൾ ചെയ്ത പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ടവനായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാൻ അവസരം ലഭിക്കും. ഇനിയും പറയുന്നുണ്ട്, വറുഫിഅ ലഹു ഫിൽ ജന്നതി ഖംസം വ അർബഈന അൽഫ അൽഫ ദറജത്തൻ. നാളെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാലോ ദുനിയാവിൽ വെച്ച് തന്നെ അയാളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുകയും നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. ഇത്രയും നന്മയുടെ വലിയ കൂമ്പാരവുമായി വരുന്ന ഒരാൾ എന്തായാലും സ്വർഗത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കും. അയാളെ നരകത്തിൽ അള്ളാഹു വിടില്ല. കാരണം തെറ്റുകളൊന്നുമില്ല, തെറ്റുകളൊക്കെ മാപ്പ് ചെയ്യപ്പെട്ടു. നന്മകളോ നന്മകൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നന്മകളും കിട്ടി. ഇനി ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം റുഫിഅ ലഹു, അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കും ദറജത്തൻ. എത്ര ദറജ? നാൽപ്പത്തി അഞ്ച് ലക്ഷം ദറജകൾ ഓരോ ദിക്റിനും ഉയർത്തിക്കൊടുക്കുന്ന. ഓരോ തവണ ചൊല്ലിയതിനും ബദലായിട്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം വീതം ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കും. അങ്ങനെ ഉയർന്നുയർന്നു വന്നപ്പോൾ സ്വർഗം തീർന്നു പോകില്ലേ എന്ന് പേടിയൊന്നും വേണ്ട. കാരണം സ്വർഗം വിശാലമാണ്. ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന ആളുകൾക്ക് പോലും അള്ളാഹു കൊടുക്കുന്നത് ഈ ഏഴാകാശ ഭൂമികളുടെ വിശാലതയുള്ള സ്വർഗമായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ നന്മകളൊക്കെ ചെയ്ത ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലവും അതുപോലെ സ്വർഗത്തിൻ്റെ ദർജകളും എത്രയായിരിക്കുമെന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആ വ്യക്തിക്ക് അള്ളാഹു കൊടുക്കും. ഇനി അതിന് പുറമെ കിട്ടുന്നതോ വക്കാന കമൻ ഖറ അൽ ഖുർആന ഇസ്നതൈ അശറ മറ. നമ്മളൊക്കെ ഒരു ഖുർആന ഖത്മ് തീർക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം റമദാനാകാൻ. ആ റമദാൻ കഴിഞ്ഞ റമദാനിൽ തുടങ്ങിയ ഖത്മ് തന്നെ ഇപ്പോൾ തീർന്നിട്ടുണ്ടാവില്ല. തുടങ്ങി വെച്ചതിൻ്റെ തുടക്കം കുറച്ച് ഓതിയിട്ടുണ്ടാവും, ബാക്കി അങ്ങ് പൂട്ടി വെച്ചതാണ്, പിന്നെ ഖുർആൻ തൊട്ടിട്ടുണ്ടാവില്ല. എന്നാൽ ദിവസത്തിൽ ഒരു തവണ ഈ ഒരു ദിക്ർ ഒരാൾക്ക് ചൊല്ലാൻ അവസരം കിട്ടിയാൽ അയാൾ പന്ത്രണ്ട് തവണ ഖത്മുൽ ഖുർആൻ ചെയ്തതിൻ്റെ പ്രതിഫലം അയാൾക്ക് എഴുതപ്പെടുമെന്നാണ്. അയാൾ പന്ത്രണ്ട് തവണ ഖത്മുൽ ഖുർആൻ എഴുതിയതിൻ്റെ പ്രതിഫലം എഴുതപ്പെടും. അപ്പോൾ ഇനി തെറ്റിദ്ധരിച്ചു പോകണ്ട, ആരെങ്കിലും ഖത്മ് ഓതാൻ നേർച്ചയാക്കിയിട്ട് ഈ ഒരു ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ മതിയല്ലോ എന്ന്. അങ്ങനെ നടക്കൂല. മറിച്ച് നേർച്ചയാക്കിയ ഖത്മ് ഓതാൻ നീയത്താക്കുകയോ നേർച്ചയാക്കുകയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കുകയൊക്കെ ചെയ്താൽ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഖുർആൻ മുഴുവൻ ഓതി തീർക്കണം, ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഓതി തീർക്കണം. അല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം? കൂലി കിട്ടാനായിട്ട്, അതായത് ഖത്മ് ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കാനായിട്ട് എന്ത് ചെയ്യുക? ആരെങ്കിലും ഒരാൾ ഈ ഒരു ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ പന്ത്രണ്ട് തവണ ഖത്മ് ഓതിയതിൻ്റെ കൂലി ആ വ്യക്തിക്ക് അള്ളാഹു എന്ത് ചെയ്യും? എഴുതി കൊടുക്കും. അയാൾക്ക് അയാൾ ഓതിയതിൻ്റെ കൂലി പ്രതിഫലം എഴുതപ്പെടും. ഇനിയോ അതോടൊപ്പം തന്നെ വബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, ആ വ്യക്തിക്ക് സ്വർഗത്തിൽ സ്പെഷ്യലായ ഒരു കൊട്ടാരം ഉണ്ടാവും. സ്വർഗത്തിലായിരിക്കും, സ്വർഗത്തിലെ മണിമാളികകളൊക്കെ അവർക്കുള്ളത് തന്നെയാണ്, ആ സ്വർഗാവകാശി വാസികൾക്കുള്ളതാണ്. എന്നാൽ സ്പെഷ്യലായിട്ട് ഒരു പ്രത്യേക വീട് എൻ്റെ ഈ ഒരു ദിക്ർ ചൊല്ലിയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് പഠിപ്പിച്ചു തരികയാണ്. നോക്കുങ്ങൾ, ഒരു തവണ ചൊല്ലുക. അപ്പോൾ ഒരാൾക്കൊരു നൂറ് തവണ ചൊല്ലാൻ അവസരം കിട്ടിയാൽ നൂറ് കൊട്ടാരങ്ങൾ എക്സ്ട്രാ കിട്ടും. അങ്ങനെ ചൊല്ലുന്നതിനനുസരിച്ച്, എണ്ണത്തിനനുസരിച്ച് ഓരോന്നിനും ഇതുപോലെയുള്ള സ്വർഗ കൊട്ടാരങ്ങളെ സ്പെഷ്യലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പണി കഴിപ്പിച്ചു കൊടുക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറ പഠിപ്പിച്ചെന്ന അത്ഭുതകരമായൊരു ദിക്ർ.
ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഏതാണ് ദിക്ർ? ആരെങ്കിലും ഒരാൾ, മഹാനവർകൾ പറയാണ്, മൻ ഖാല ഫി യൗമിഹി, ആരെങ്കിലും ഒരാൾ അയാളുടെ ദിവസത്തിൽ ചൊല്ലിയാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹൻ വാഹിദൻ അഹദൻ സ്വമദ ലം യത്തഖിദ് സ്വാഹിബത്തൻ വലാ വലദ. ഒന്നോ ഒന്നര വരിയോ മാത്രമേ ഉള്ളൂ. എന്താണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹൻ വാഹിദൻ അഹദൻ സ്വമദ ലം യത്തഖിദ് സ്വാഹിബത്തൻ വലാ വലദ. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ ഒരു കുഞ്ഞൻ ദിക്ർ, ഈ ഒരു കുഞ്ഞൻ ദിക്ർ ആരെങ്കിലും ഒരാൾ ഒരു തവണ ചൊല്ലിയാൽ തന്നെ കിട്ടുന്ന നേട്ടമാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ഇനിയോ ഇനി എത്ര അനുസരിച്ച് ചൊല്ലുന്നുണ്ടോ അതിനനുസരിച്ച് ഇങ്ങനെ പ്രതിഫലം കൂടിക്കൊണ്ടേയിരിക്കും. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. നമ്മുടെ കുറഞ്ഞ കാലയളവ്, നമ്മൾ ജീവിക്കുന്ന അറുപതോ എഴുപതോ എൺപതോ ഒക്കെ വർഷക്കാലം, ഇപ്പോൾ ഒന്നും അത്രയും പോകുന്നവരൊക്കെ വളരെ റയറായ ആൾക്കാരാണ്. എന്നാൽ ഈ ജീവിക്കുന്ന കാലയളവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മാക്സിമം അമലുകൾ, നന്മകൾ ചെയ്തു പോവുക. ഒരുപാട് തെറ്റുകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ആ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാനുള്ളതൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനൊക്കെയുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ തുച്ഛമായ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തു വെക്കാൻ കഴിയും. അള്ളാഹു അത്തരത്തിൽ നമുക്കൊരുപാട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ അവർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്ന ആളുകൾ മാക്സിമം ഒരു മിനിറ്റിൽ താഴെയുള്ള വോയിസായിട്ട് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കോള് ചെയ്യുന്ന ആളുകളാണെങ്കിലും വിഷയം എന്ത് ചെയ്യുക, ചുരുക്കി പറഞ്ഞ് സമയത്തിന് വലിയ വില കൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു തരികയും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അള്ളാഹു നൽകുകയും ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.